മിശിഹായുടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ വികാരിയച്ഛ ജോർജ് അച്ഛ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, 2 വർഷം മുമ്പ് ഏതാണ്ട് ഇതേ ദിവസം ദുഃഖ വെള്ളിയാഴ്ചയുടെ തിരുകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ബ്രദർ പുറത്തുകൂടെ നടക്കുകയായിരുന്നു. നമ്മുടെ പള്ളിയിലല്ല, മലബാർ സൈഡിലുള്ള പള്ളിയിലെ തിരുകർമ്മങ്ങൾക്ക് ശേഷം ബ്രദർ പള്ളിയുടെ മുറ്റത്തുകൂടെ നടക്കുമ്പോൾ ഒരു അമ്മച്ചിയെ കാണുവാനായിട്ടിടയായി. ആ അമ്മച്ചിയുടെ മുഖത്ത് വളരെയധികം ദുഃഖം തളം കെട്ടി നിന്നിരുന്നു. അപ്പൊ ബ്രദർ അമ്മച്ചിയുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു, എന്നാ പറ്റി അമ്മച്ചി, എന്താണ് മുഖത്തൊരു വാട്ടം, മുഖത്ത് ഭയങ്കര വിഷമമാണല്ലോ, എന്ത് പറ്റി, വളരെ വലിയ വിഷമത്തിലാണ്? അപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞു, ബ്രദറെ, ഇന്ന് ദുഃഖവെള്ളിയല്ലേ, ദുഃഖവെള്ളി ആയതുകൊണ്ട് എങ്ങനെ ഞാൻ സന്തോഷിക്കുന്നത്? ദുഃഖവെള്ളി ആയതുകൊണ്ട് എന്തിനാ ഞാൻ സന്തോഷിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് സന്തോഷമാണ്, പക്ഷേ ഈ വെള്ളിയോട് കൂടെ ദുഃഖം കൂടെ ചേർന്നപ്പോൾ എന്റെ മുഖത്ത് ദുഃഖം കാണിക്കണ്ടേ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയും? പ്രിയമുള്ളവരെ, ദുഃഖവെള്ളി എന്ന് പറഞ്ഞാൽ ദുഃഖിക്കാനുള്ള ദിവസമല്ല, മറിച്ച് അത് സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ആഘോഷമായ ഒരു ദിവസമാണ്. ഈശോയുടെ പീഡാനുഭവം വഴി നമ്മൾ രക്ഷ പ്രാപിച്ചതിന്റെ ആനന്ദത്തിന്റെ ദിവസമാണ് ദുഃഖവെള്ളി. നാം എല്ലാവരും പാപത്തിൽ നിന്ന് മോചിക്കപ്പെട്ടതിന്റെ സന്തോഷം നൽകുന്ന ദിവസമാണ് ദുഃഖവെള്ളി. അതുപോലെ തന്നെ നവ്യമായ ഒരു ഉടമ്പടിയിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിച്ചതിന്റെ സന്തോഷത്തിന്റെ സുദിനമാണ് ദുഃഖവെള്ളി. അതുപോലെ തന്നെ ഉയർത്തപ്പെട്ടവനോടൊപ്പം ഉയർത്തപ്പെടുവാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ ഒരു മനോഹരമായ ദിവസമാണ് ദുഃഖവെള്ളി. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ച നമ്മൾ സന്തോഷിക്കേണ്ട വേണ്ട, ചിരിച്ച മുഖത്തോടുകൂടി നാം നടന്നിരിക്കണം. ദുഃഖവെള്ളി ആയതിന്റെ പേരിൽ ആരും മുഖം കറുത്തോ വിഷമം അനുഭവിച്ചോ വിഷമം മുഖത്ത് കാണിച്ചോ അല്ല നടക്കേണ്ടത്, മറിച്ച് സന്തോഷത്തിന്റെ ഒരു ദിവസം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ ദിവസം ആഘോഷപൂർവ്വം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഞാനും അമ്മച്ചി ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ട് മറ്റൊരു അമ്മച്ചി എൻ്റെ അടുത്തേക്ക് വന്നു. അമ്മച്ചി ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കുനുകുനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? അപ്പൊ ബ്രദർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ദുഃഖവെള്ളിയാഴ്ചയെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ അമ്മച്ചിയോട് പറഞ്ഞു, എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് ദുഃഖവെള്ളിയാഴ്ചയായിട്ട്, ഭയങ്കര സന്തോഷമുള്ള ദിവസം. അപ്പൊ ബ്രദർ സന്തോഷിച്ചു, സന്തോഷമുള്ള ഒരാളെങ്കിലും ബ്രദറിനെ കാണാനായിട്ട് സാധിച്ചത്.
എന്നിട്ട് അമ്മച്ചിനോട് പറയും, പക്ഷെ ഇന്ന് ദുഃഖവെള്ളിയല്ലേ, ഇത്രയും സന്തോഷിക്കാൻ വേണ്ടി പറ്റുമോ? എന്തായാലും വീട്ടിൽ പോയിട്ട് അധിയാൻ അവിടെ വെറുതെ ഇരിക്കുന്നുണ്ട്, ഞാനങ്ങ് പോയി രണ്ടെണ്ണം പറയും, അധിയാനിങ്ങ് തിരിച്ച് നാലെണ്ണം പറയും. അപ്പൊ ഈ ദുഃഖ വെള്ളിയാഴ്ചയുടെ ദുഃഖം എനിക്ക് വരും. പ്രിയമുള്ളവരെ, എല്ലാവരുടെയും മനസ്സിന്റെ ഉള്ളറകളിൽ ഇരിക്കുന്ന ഒരു കാര്യം ദുഃഖ വെള്ളിയാഴ്ച ദുഃഖിച്ചിരിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത് പറഞ്ഞേ, ദുഃഖ വെള്ളിയാഴ്ച ദുഃഖത്തിന്റെ ദിവസമല്ല, ദുഃഖ വെള്ളിയാഴ്ച സന്തോഷത്തിന്റെ ദിവസമാണ്. ആനന്ദത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും നിർമ്മലമായ ഒരു ദിവസമായിരിക്കണം ദുഃഖ വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. നമുക്ക് ഈശോയുടെ സ്നേഹത്തിലോട്ട് കടന്നു വരാം, ഈശോയുടെ സ്നേഹത്തിന്റെ ജീവിതത്തിലോട്ട് കടന്നു വരാം. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവൻ അവസാനം വരെ നമ്മളെ സ്നേഹിച്ചു. അവസാനം വരെ സ്നേഹിക്കുന്ന സ്നേഹമാണ് ഈശോയുടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നമ്മുടെ സ്നേഹം അവസാനം വരെ നിലനിൽക്കുന്ന ഒരു സ്നേഹമാണോ എന്ന് ചിന്തിച്ച് നോക്കിക്കേ. നമ്മുടെ സ്നേഹം പലപ്പോഴും സ്വാർത്ഥപരമാണ്, പലപ്പോഴും താൽക്കാലികമാണ്. നിരന്തരമായിട്ട് നമുക്കൊരാളെ സ്നേഹിക്കാനായിട്ട് പറ്റും. പലപ്പോഴും നമുക്കതിനെ പറ്റാതെ വരും. അവിടെയാണ് ഈശോ നമുക്ക് കാണിച്ചു തരുന്നത്, അവൻ അവസാനം വരെ സ്നേഹിച്ചു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ മാസമാ തോന്നുന്നു, ഒരു ചിരി ഇരിച്ചിരി ബമ്പർ ചിരി പ്രതീക്ഷിക്കുന്ന നിങ്ങളെല്ലാവരും ഈ ഒരു പ്രോഗ്രാം കാണുന്നുണ്ട്. ഈ പ്രോഗ്രാമിനെ ഒരു ചെറുപ്പക്കാരി പ്രോഗ്രാം ചെയ്യാനായിട്ട് വന്നു. അവിടെ സപ്പോർട്ടിന് വേണ്ടി വന്നത്, അവർക്ക് സപ്പോർട്ട് നൽകാനായിട്ട് വന്നത് അവരുടെ ഭർത്താവാണ്. അവിടെ ഭർത്താവിന്റെ പകുതി ശരീരം അനക്കമില്ല, അദ്ദേഹം പാരലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ അവൾ ഇതിനെ കുറിച്ചിട്ട് സംസാരിക്കുകയായിരുന്നു. വിവാഹ നിശ്ചയത്തിന് ശേഷം, വിവാഹ നിശ്ചയം കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ അവളുടെ ഭർത്താവിനൊരു ആക്സിഡന്റ്, ഭർത്താവാകാൻ പോകുന്ന വ്യക്തിക്ക് ഒരു ആക്സിഡന്റ് പറ്റുകയാണ്. തുടർന്ന് അദ്ദേഹത്തിന്റെ പകുതി ശരീരം, പകുതി ഭാഗം തളർന്നു പോയി. പ്രിയമുള്ളവരെ, ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, സ്വന്തം സഹോദരന് വേണ്ടി സ്വജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന്. തീർച്ചയായിട്ടും ഈശോയുടെ ഈ വാക്കുകൾ ഒന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പെൺകുട്ടി ഈശോയുടെ മറ്റൊരു പ്രതിരൂപമായിട്ടാണ് ബ്രദറിന് തോന്നുന്നത്. കാരണം ഈ പാതി ചത്ത ശരീരമുള്ള ഇവനെ കെട്ടിക്കൊണ്ട് ഇവളെങ്ങനെ മുന്നോട്ട് കുടുംബജീവിതം നയിക്കും? ഇവിടെ സന്തോഷം എങ്ങനെ ഇവൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും? ഒരു കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? അനക്കമില്ലാതെ വീൽ ചെയറിലാണ്, പകുതി ശരീരത്തിന്റെ ശരീരഭാഗങ്ങൾക്ക് ഇണക്കമില്ല. ഇവളെങ്ങനെ അവനോട് കൂടെ സന്തോഷത്തോടെ ജീവിക്കും? ഇവളുടെ ഒരു തീരുമാനം മാത്രം മതിയായിരുന്നു ആ കല്യാണത്തിൽ നിന്ന് പിന്മാറാൻ. പക്ഷെ അവൾ ആ കല്യാണത്തിൽ നിന്ന് പിന്മാറുന്നില്ല. അവള് അവനോട് ചേർന്ന് നിൽക്കുകയാണ്. അവനെ കൈപിടിച്ച് അവനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇനിയൊരു ജീവിതമുണ്ടെങ്കിലേ അത് പകുതി ചത്ത ജീവനുള്ള ഇവനുമായിട്ടാണ് അവൾ തീരുമാനിക്കുക.
പ്രിയമുള്ളവരെ, ഇതാണ് ജീവിതത്തിന്റെ വെല്ലുവിളി. അവൾ അവളുടെ എല്ലാ സൗഭാഗ്യങ്ങളും അവൾ നഷ്ടപ്പെടുത്തി കളയുകയാണ് അവളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട്, അവളുടെ സ്നേഹം വാചനത്തിന് വേണ്ടിയിട്ട്. പ്രിയമുള്ളവരെ, ഇതാണ് യഥാർത്ഥമായ സ്നേഹം. ക്രിസ്തുവിന്റെ ഈ ഒരു ബലിയുടെ ജീവിതം, ക്രിസ്തുവിന്റെ ബലിയുടെ ജീവിതം ഇവരുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.